Hello guys, welcome back to my YouTube channel. അപ്പോൾ ചമ്മന്തി ഇഷ്ടമല്ലാത്തവരൊക്കെ ആരാല്ലേ? ഒരുവിധം എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ചമ്മന്തി. അപ്പോൾ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിൻ്റെ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ ഇതും പിന്നെ പപ്പടം, അച്ചാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കൂടുതൽ കറികളൊന്നും വേണ്ട. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്നല്ല കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെറുതായി അരിഞ്ഞ ഉള്ളിക്ക് അതേപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളകും പിന്നെ കുറച്ച് പുളിങ്ങി ഇട്ടിട്ടുണ്ട്. പുളിങ്ങ എന്നെ പോലെ നല്ല ഇഷ്ടമുള്ളവരൊക്കെയാണെങ്കിൽ കുറച്ച് അധികം എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഫോമായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് കൈയൊക്കെ നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. എങ്കിൽ മാത്രമാണ് ഇതിൻ്റെ പച്ചമുളകും ഉള്ളിയും പുളിങ്ങക്കൂടിയുള്ള മിക്സ് നല്ലപോലെ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി നമുക്ക് പച്ചമുളകായാലും എന്തായാലും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ പെട്ടെന്നൊരു കറി ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.